ശബരിമലയിലെ Thiruabharanam ഉൾപ്പെടെയുള്ള വിലപ്പെട്ട വസ്തുക്കളുടെ സുതാര്യതയും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ സമഗ്രമായ അന്വേഷണം ആരംഭിച്ചു. ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി ജസ്റ്റിസ് കെ ടി ശങ്കരനെയാണ് ഈ വിഷയത്തിൽ പരിശോധിക്കാനും അന്വേഷണം നടത്താനും ഹൈക്കോടതി നിയമിച്ചിരിക്കുന്നത്. Thiruabharanam രജിസ്റ്റർ ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിക്കാനും അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കാനുമാണ് ഉത്തരവ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സമർപ്പിച്ച സ്വർണം പൂശിയ താങ്ങുപീഠങ്ങൾ കാണാതായതുമായി ബന്ധപ്പെട്ട ദുരൂഹതകളാണ് ഈ അന്വേഷണത്തിന് പ്രധാനമായും വഴിവെച്ചത്. ശ്രീകോവിലിന് മുന്നിലെ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളും മുൻകൂർ അനുമതിയില്ലാതെ ഇളക്കി മാറ്റി അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്വമേധയാ എടുത്ത ഹർജിയാണ് ദേവസ്വം ബെഞ്ച് പരിഗണിച്ചത്. ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിനെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. എല്ലാ അറ്റകുറ്റപ്പണികളും ശബരിമലയിൽ തന്നെ നടത്തണമെന്ന ദേവസ്വം മാന്വൽ ലംഘിച്ചാണ് ശില്പങ്ങൾ കൊണ്ടുപോയതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കൂടാതെ ശില്പങ്ങൾ തിരിച്ചെത്തിയപ്പോൾ ശരിയായ ഭാരം രേഖപ്പെടുത്താത്തത് ഗുരുതരമായ വീഴ്ചയാണെന്നും കോടതി വിലയിരുത്തി. ഇത് മനഃപൂർവ്വമാണോ അല്ലയോ എന്ന് പരിശോധിക്കാനും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്താനും ചീഫ് വിജിലൻസ് ഓഫീസർക്ക് കോടതി നിർദ്ദേശം നൽകി. ശബരിമലയിൽ പീഠങ്ങൾ നൽകിയ സ്പോൺസറായ Unnikrishnan Potti യുടെ നീക്കങ്ങളാണ് ഈ കേസിൽ അടിമുടി ദുരൂഹത സൃഷ്ടിക്കുന്നത്. പീഠങ്ങൾ കാണാതായതെന്ന് Unnikrishnan Potti പരാതി നൽകിയിരുന്നു. എന്നാൽ കാണാതായ പീഠങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി മിനിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തതായി ചീഫ് വിജിലൻസ് ഓഫീസർ കോടതിയെ അറിയിച്ചു. ഇത് ഹൈക്കോടതിയെയും ഞെട്ടിച്ചു.